നമ്മുടെ മണ്ണാർക്കാടുള്ള മന്തി പ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ല ഫുഡായിട്ടും അധികം ആരും ശ്രദ്ധിക്കാത്തൊരു സ്പോട്ടായിട്ട് എനിക്ക് തോന്നിട്ടോ. പീസിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾ നോക്കി നോക്ക്. ചില ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചിറകും കാലൊക്കെ വെട്ടിക്കളഞ്ഞ് മാക്സിമം സൈസ് കുറച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടാറ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ചെസ്റ്റ് പീസ് ഏതാ ലെഗ് പീസ് ഏതാന്ന് ചെറിയൊരു കൺഫ്യൂഷൻ നമുക്ക് തരുന്ന രീതിക്കാണ് കേട്ടോ ഇവരുടെ സെർവിങ്. കാരണം രണ്ടും ഒരേ സൈസിലുള്ള പീസായിരിക്കും. ഇനി റൈസിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലോ നല്ല അടിപൊളി റൈസാണ് കേട്ടോ. കഴിച്ച് നോക്കിയവർക്കറിയാം. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഇനി കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇവിടുന്ന് കൂടുതലും പാഴ്സലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ചെന്ന സമയത്തൊക്കെ ഒരുപാട് പാഴ്സലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്വാണ്ടിറ്റി കൂടുതലാന്ന് പറഞ്ഞിട്ട് റേറ്റ് ഒന്നും അധികം വാങ്ങിക്കുന്നില്ല കേട്ടോ. നോർമൽ റേറ്റ് തന്നെയാണ്. ഹാഫ് മന്തിക്ക് അൽഫാം മന്തിക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ റൈസ് എല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അവസാനത്തെ ഇങ്ങനെ മയനൈസും സോസൊക്കെ കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. മന്തി മാത്രമല്ല കേട്ടോ, ഈ ഒരു ഷോപ്പിൽ ബിരിയാണി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മദർ കെയറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന റവാബി കുഴിമന്തിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.